മലയാളികളുടെ പ്രിയങ്കരിയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് അനുമോൾ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുന്നത്. എപ്പോഴും ചിരിച്ചും കളിച്ചും മണ്ടത്തരങ്ങൾ പറഞ്ഞും പാറി നടക്കുന്ന താരമാണ് അനുമോൾ. എന്നാൽ ജീവിതത്തിൽ അനു വേറൊരാളാണ്, തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവൾ. ഇപ്പോൾ ഇതാ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തന്നെക്കുറിച്ച് തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുരഭി സുഹാസിനി സീരിയൽ ചെയ്യുമ്പോൾ എനിക്ക് പല ഉദ്ഘാടന പരിപാടികളും വരുമായിരുന്നു. ഞാനതെല്ലാം ഏറ്റെടുക്കും. കാരണം കുടുംബം നോക്കണം, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കണം. എന്ത് പരിപാടി വന്നാലും പോകും. ചിലപ്പോഴൊക്കെ കഷ്ടപ്പാടാകും. അതേസമയം മുതിർന്ന അഭിനേതാക്കളെ വിളിക്കാതെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതിൽ പലർക്കും ഈഗോ പ്രശ്നങ്ങളുണ്ടെന്നും താരം പറയുന്നു. ഉദ്ഘാടനത്തിന് വിളിക്കാനായി ആരെങ്കിലും തൻ്റെ നമ്പർ ചോദിച്ചാൽ ചില സഹപ്രവർത്തകർ അത് മുടക്കാറുണ്ട്. ഇതിനിടയിലൂടെയാണ് താൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് താരം പറയുന്നത്. എങ്ങനെയാണ് താൻ അത്തരം വെല്ലുവിളികളെ മറികടക്കുന്നതെന്നും താരം പറയുന്നു. തനിക്ക് കിട്ടിയ ആദ്യ വേദിയാണ് starmagic. ഷോ ഡയറക്ടർ അനൂപേട്ടനും അവതാരക ലക്ഷ്മി ചേച്ചിയും കൂടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുമാരുമൊക്കെ എന്നെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആ പിന്തുണ എൻ്റെ ആത്മവിശ്വാസം കൂട്ടിയെന്നാണ് അനു പറയുന്നത്. starmagic പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട കോംബോയാണ് അനുമോളും തങ്കച്ചനും. തങ്കച്ചൻ ചേട്ടൻ തനിക്ക് ചേട്ടനെ പോലെയാണെന്നും അനു പറയുന്നു. ഞങ്ങളുടെ പ്രേമനാടകം യഥാർത്ഥമാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാണ് നിങ്ങളുടെ കല്യാണം എന്നൊക്കെ ചോദിക്കുമെന്നാണ് അനു പറയുന്നത്. അതേസമയം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട് ചുറ്റിലും, അതുമതി തനിക്കെന്നാണ് അനുമോൾ പറയുന്നത്. സഹായങ്ങൾക്കും പണത്തിനും വേണ്ടി കൂട്ടുകൂടാൻ വരുന്നവരെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്നും അനു പറയുന്നു. പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യുക എന്നതാണ് എൻ്റെ ജോലി. അതിനിടയിൽ എനിക്ക് എൻ്റെ കണ്ണീര് മറന്ന് കളയാൻ പറ്റാറുണ്ടെന്നും താരം പറയുന്നു.